ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
C B S E central Sahodaya സംഘടിപ്പിച്ച പെൺകുട്ടികളുടെ ഫുട്ബോൾ മത്സരത്തിൽ പീവീസ് മോഡൽ സ്കൂൾ ഓവറോൾ ചാമ്പ്യൻസ് കപ്പ് സ്വന്തമാക്കി. മോങ്ങം ലിറ്റിൽ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ വെച്ച് നടന്ന ആവേശകരമായ മത്സരത്തിൽ സെമി ഫൈനലിൽ ലിറ്റിൽ ഇന്ത്യ പബ്ലിക് സ്കൂളിനെ ഏകപക്ഷീയമായ ആറ് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് പീവീസ് മോഡൽ സ്കൂൾ ഫൈനലിൽ പ്രവേശിച്ചത്. ഫൈനലിൽ എടക്കര ഗൈഡൻസ് പബ്ലിക് സ്കൂളിനെ ഒരു ഗോളിന് പരാജയപ്പെടുത്തി പീവീസ് മോഡൽ സ്കൂൾ കളിയിൽ ഒന്നാമതെത്തി. മലപ്പുറം സെൻട്രൽ സഹോദയയുടെ പെൺകുട്ടികളുടെ ഫുട്ബോൾ മത്സരങ്ങളിൽ ഏറെ ശ്രദ്ധേയമായത് പീവീസ് മോഡൽ സ്കൂളിന്റെ ഫുട്ബോൾ താരമായ ആയിഷ ലഹാനാണ്. കളിയിലെ ടോപ്പ് സ്കോററായി ആയിഷ ലഹാനെയാണ് ഈ വർഷവും തെരഞ്ഞെടുത്തത്. കഴിഞ്ഞ നാലു വർഷങ്ങളിലും സെൻട്രൽ സഹോദയ സംഘടിപ്പിച്ച പെൺകുട്ടികളുടെ ഫുട്ബോൾ മത്സരങ്ങളിലെ മികച്ച കളിക്കാരിയും ടോപ്പ് സ്കോററായും തിളങ്ങി നിന്ന ഈ പെൺകുട്ടി പീവീസ് മോഡൽ സ്കൂളിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. പീവീസ് മോഡൽ സ്കൂളിന് വേണ്ടി പെൺകുട്ടികളുടെ ഫുട്ബോൾ മേളയിൽ ആധിപത്യം ഉറപ്പിച്ച് ചാമ്പ്യൻഷിപ്പ് പദവി സ്വന്തമാക്കിയ വിദ്യാർത്ഥികളെയും പരിശീലകരായ ബിബിൻ, മിഥുൻ, ഗ്ലാഡിസ് ദേവസി, ഗസൽ എന്നിവരെയും രാജ്യസഭ എം പിയും സ്കൂൾ ചെയർമാനുമായ P V Abdul Wahab, Calicut university senate മെമ്പറും സ്കൂൾ മാനേജറുമായ P V Ali Mubarak, school principal Biju Joseph, school coordinator Urmila Padmanabhan എന്നിവർ അഭിനന്ദിച്ചു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.